നമസ്കാരം, റിയൽ ന്യൂസ്. സിനിമ നാടകഗാന രചയിതാവും നാടക പ്രവർത്തകനുമായിരുന്ന പ്രകാശ് മാരാരുടെ ഒന്നാം ചരമവാർഷിക ദിനം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രകാശോർമ്മ എന്ന പേരിൽ ബാലുശ്ശേരിയിൽ സംഘടിപ്പിച്ചു. എം കെ രവിവർമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സിനിമാ തിരക്കഥാകൃത്തും നാടകരചയിതാവുമായ പ്രദീപ് കുമാർ കാവുന്തറ അനുസ്മരണ പ്രഭാഷണം നടത്തി.
സിനിമ, നാടകഗാന രചയിതാവും നാടക പ്രവർത്തകനുമായ പ്രകാശ് മാരാരുടെ ഒന്നാം ചരമവാർഷികം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രകാശോർമ്മ എന്ന പേരിൽ ബാലുശ്ശേരിയിൽ സംഘടിപ്പിച്ചു. എം കെ രവിവർമ്മ ഉദ്ഘാടനം ചെയ്തു.
പരാജയപ്പെട്ട പലരും കഴിവുകേട് കൊണ്ടല്ല, മറ്റുള്ളവരെയും തന്നെയും വഞ്ചിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ ദുരിതം പിടിച്ച കാലഘട്ടത്തിൽ അവരൊക്കെ സ്മരണയിൽ മാത്രമായി പോകുന്നത്. പ്രകാശന്റെ കൂടെ പലപ്പോഴും എനിക്ക് ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ ഓർമ്മ വരികയാണ്. അവൻ പാട്ട് എഴുതുന്നതിന്റെ ഒരു സ്റ്റൈല്, ആ പാട്ട് എഴുതുക എന്നുള്ളൊരു സ്വഭാവം, അതിനുള്ള കഴിവൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കാൻ, അതിലൂടെ ഇടിച്ചു കയറുക, അതിലൂടെ മുകളിലേക്ക് എത്തുക എന്നുള്ളൊരു സമ്പ്രദായം അവനുണ്ടായിരുന്നില്ല.
സിനിമ, നാടക കഥാകൃത്ത് നാടകരചയിതാവുമായ പ്രദീപ് കുമാർ കാവുന്തറ അനുസ്മരണ പ്രഭാഷണം നടത്തി. സനീഷ് പനങ്ങാട് അധ്യക്ഷത വഹിച്ചു. പരീദ് കോക്കല്ലൂർ, സിനിമാ തിരക്കഥാകൃത്ത് ജി എസ് അനിൽകുമാർ, നൌഷാദ് ചേളന്നൂർ, മജീദ് ശിവ, തങ്കയം ശശികുമാർ, ബൈജു മേരിക്കുന്ന്, മുജീബ് അഹമ്മദ്, പ്രവീൺകുമാർ, ബാലകൃഷ്ണൻ കോറോത്ത്, വിനോജ് പനങ്ങാട്, സുധി കേളോത്ത്, ബേബി ഹരിദാസ്, അരവിന്ദൻ ബാലുശ്ശേരി, അമൽരാജ് കോട്ടനട എന്നിവർ സംസാരിച്ചു. Realnewsbalussery.